വെള്ളം കൊടുത്ത് അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഡുണ്ടു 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 ഡുഡു ഡുണ്ടു ഡുണ്ടു ഉണ്ട്. അവിടെ ഇവർ തന്നെ ഉണ്ട് ഇല്ലേ? മഞ്ഞപ്പൊടിക്ക് വന്നതാണ്.
തന്നെ.
ആ.
ആവു, നിക്കെന്താണ് ഒരു പൊട്ട് മഞ്ഞപ്പൊടിക്കും കൂടി ദരിദ്രിയായ നിന്റെ അവിടെ?
ദരിദ്രമല്ല, കേക്കണ തമാശ. ഞാൻ 2-3 പ്രാവശ്യം കടയിൽ പോണേ, കടക്കാറ് മഞ്ഞപ്പൊടി വന്നിട്ടില്ല, മഞ്ഞപ്പൊടിയില്ല, മഞ്ഞപ്പൊടിയില്ല പറയുന്നു.
ആ, വലിയ ക്രാക്കിയായ.
മഞ്ഞപ്പൊടി കിട്ടപ്പോ വലിയ ക്രാക്കി ആയിരിക്കണൂന്ന്.
തന്നെ.
ആ, വേറെ എന്ത് സാധനം വേണമെങ്കിലും ഉണ്ട്, മഞ്ഞപ്പൊടി ഇപ്പോ വരണം, വന്നതൊക്കെ തീർന്നു എന്ന് പറഞ്ഞു.
ആ. തന്നെ. ഓ ഓ, തന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞ, ഇപ്പൊ ഈ ഫോണിലൊരു കളി വന്നിട്ടുണ്ട്.
ഓ ഓ ഓ.
ആ, ഈ ഇരുട്ടത്ത് പുകുക, ഈ കുപ്പി ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, ഈ ഫോണിനിങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തില്ലേ, ടോർച്ച് പോലെ, അങ്ങനെ വെച്ച് അതിൻ്റെ മുകളിൽ ഈ കുപ്പി ഗ്ലാസും വെള്ളവും വെച്ചിട്ട് മഞ്ഞപ്പൊടിന് ഇങ്ങനെ കോരി കോരി ഇട്ടാ ഈ കോടമഞ്ഞ് ഇറങ്ങും പോലെ ആ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ ഇറങ്ങണത് കാണാൻ നല്ല ചന്തമുണ്ടാകും.
ആ ആ ആ. ഏ. ആ ആ ആ ആ. ആ, കാണാൻ നല്ല ചന്തം ഉണ്ടാവുമല്ലേ?
അപ്പൊ പിള്ളേർ ഇന്നലെ എനിക്കും കാണിച്ചു തന്നു, നോക്കിയും പറഞ്ഞിട്ട് കാണാനൊക്കെ നല്ല ചന്തമുണ്ട്.
ആ. എന്താ കണ്ടുപിടുത്തത്തിന്റെ മാതിരി.
ആ, മാതിരി ഏതോ രാജ്യത്ത് വന്നതാണ്.
ആ.
എന്ത് വിറ്റാമിൻ 2 എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഗുളികയിട്ടിട്ടാണ് അവർ ചെയ്തത്.
തന്നെ. ഓ ഓ ഓ ഓ ഓ ഓ.
ഇവിടെ എത്തുമ്പോഴേക്കും എന്തായി?
മഞ്ഞ മഞ്ഞ.
മഞ്ഞപ്പൊടിയായി.
ഓ.
മഞ്ഞപ്പൊടിയായില്ലേ?
ആ,
എന്തായാലും ഒരു കാഴ്ച കണ്ടാൽ മതിയല്ലോ.
മതി മതി.
നമ്മുടെ ആൾക്കാർ അങ്ങനെയാണല്ലോ.
ഓ ഓ.
ആ, എന്തിനും കുറുക്കപ്പുത്തിയാണല്ലോ നമ്മുടെ മലയാളത്തുകാർക്ക്.
ആ. ഓ ഓ.
ഏത് പിന്നെ ലൈറ്റൊക്കെ കെടുത്തി ഈ ഫോണിനിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ക്ലാസ്സൊക്കെ വെച്ച് വെള്ളം നിറയെ വെള്ളം കൊടുത്ത് അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഡുണ്ടു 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 ഡുഡു ഡുണ്ടു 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 ഡുഡു പറഞ്ഞ് ഇങ്ങോട്ട് ടൂണ് വിട്ടു.
ആ. കുട്ടികള്.
ആ, ഒക്കെ പേരക്കുട്ടികളൊക്കെ തുറുക്കൻ ഇങ്ങനെ നോക്കുമ്പോ പിള്ളേർ ഫോണിലൊക്കെ പിടിച്ചു.
ആ ആ, കാണാൻ നല്ല,
നാനും അടി കൂടി തലയിട്ട് നോക്കണു, നല്ല ചന്തമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ.
അത് കാണാൻ നല്ല, ആ കാണാൻ.
ആ, കാണാൻ ചന്തമുണ്ട്. അതൊക്കെ കഴിഞ്ഞു. ഓ, രാത്രിയോടുകൂടി അത് തീർന്നു എന്നാണ് നാം വിചാരിച്ചത്.
പിന്നെയോ?
രാവിലെ എണിച്ചിട്ട് പേരക്കുട്ടികൾക്ക് ചായ കുപ്പി ക്ലാസ്സിൽ തന്നെ വേണമെന്നായി.
ഓ, അവ അതിലല്ലേ അത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ, അല്ല, കുപ്പി ക്ലാസ്സിൽ തന്നെ ചായ വേണമെന്ന് ഇവർ എന്തോ ഒരു ഐഡിയ കണ്ടുപിടിക്കുകയാണ്, നമുക്കറിയില്ലല്ലോ.
ആ. ഓ ഓ ഓ
ഞാൻ അര ദിവസം കുപ്പി ക്ലാസ് വിരുന്നുകാർ വരുമ്പോൾ ചായ കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടേ.
ഓ, പറ്റില്ല.
അതെന്നാ അതിൽ തന്നെ ചായ വേണം പറഞ്ഞ് കത്താൻ നിലവിളിക്കാൻ നിന്നപ്പോ അതിലങ്ങോട്ട് ചായ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലേ അഞ്ചെട്ടെണ്ണം ഉണ്ടല്ലോ എൻ്റെ ഒക്കെ തുറന്ന് പരിയം പറത്ത് പോയി.
അതന്നെ പറ. ഓ വാ. ആ ആ
ആ ചായനെയൊക്കെ അപ്പം തന്നെ വീത്തിക്കളഞ്ഞ് പരീത്ത് കലത്തുനിന്ന് നിറച്ച് ക്ലാസ്സിൽ അങ്ങോട്ട് പച്ചവെള്ളവും കൊണ്ടുവന്ന് തിണ്ണക്കോലായിൽ അങ്ങോട്ട് നിരന്നിരുന്നിട്ട് മഞ്ഞപ്പൊടി ഒരുത്തൻ പോയി കട്ടിട്ട് വന്നു.
ആ ആ.
ആ മഞ്ഞപ്പൊടി ഡപ്പിയിലെ മഞ്ഞപ്പൊടി മുഴുവനായി ക്ലാസ്സിൽ അങ്ങോട്ട് വിടാനുണ്ടാ വാരി വാരി ഇട്ട് മഞ്ഞപ്പൊടി മുഴുവനും വെള്ളത്തിലായി.
ഒക്കെ വാരി വാരി ഓ,
ഇത് രാത്രി ചെയ്ത് പിള്ളേർ കാണിച്ചു കൊടുത്തില്ലേ?
അവർക്കത്
മറന്നിട്ടില്ല. കുട്ടികൾക്ക് അറിയോ ഇത് ഇങ്ങനെ മൊബൈൽ അങ്ങനെയാണ്. ഇവരെന്താണ് മഞ്ഞപ്പൊടിയൊക്കെ നേരം വെളുത്തിട്ട് ഇങ്ങനെ ക്ലാസ്സിലിട്ടിട്ട് ഇങ്ങനെ തല പൊക്കി തലയും താത്തി നോക്കുകയാണ്.
പോലെയാണ്.
കളി പോലെ ഇത് കളിക്കാനുള്ളതാണ് പറഞ്ഞ് മഞ്ഞപ്പൊടി മുഴുവനും കഴിഞ്ഞു.
മുഴുവനും കഴിഞ്ഞു അല്ലേ?
ഞാനാണെങ്കിൽ പൂളക്കിഴങ്ങ് വാങ്ങിയിട്ട് പുഴുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ട് പിള്ളേരെ മഞ്ഞപ്പൊടി ഇട്ടാലല്ലേ ചന്തമുള്ളൂ.
അത് ഒരു പൊട്ട് അതിലിടണം. അല്ലെങ്കിൽ അത് വളേന്നിരിക്കും.
ഇരിക്കില്ലേ?
മഞ്ഞപ്പൊടി ഒരു പൊട്ടിട്ട ഭംഗി ഭംഗിയല്ലേ?
ആ പൂളക്കിഴങ്ങ് പുഴുക്കിയതിന് ഭംഗിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മരുമകൾ പൂളക്കിഴങ്ങ് പുഴുക്കാൻ വെച്ചിട്ട് മഞ്ഞപ്പൊടി ഡപ്പി നോക്കണു, ഒരു പൊട്ടില്ല.
ഓ.
ഒക്കെ പിള്ളേർ ഇങ്ങനെ ചെയ്തില്ലേ?
അവരിങ്ങനെ ഇല്ല, ഇല്ല.
ഇന്ന് സ്കൂളും ഇല്ലല്ലോ. നല്ല മാതിരി ഇതാണ് കളി.
ഇതാണ് കളി.
അത് കാണാനില്ല പറഞ്ഞ് ഞാൻ കടയിൽ പോണു. കടക്കാർക്ക് വലിയ ഡിമാൻഡ്.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി വരില്ല, വന്നിട്ടില്ല, പിന്നെ വരി. രണ്ടാം മറിയും പോണു, ഇപ്പോഴും വന്നിട്ടില്ല.
തന്നെ.
മഞ്ഞപ്പൊടിയൊക്കെ കഴിഞ്ഞു പോണത് എന്താണ്? കൂട്ടാനത്തിലിട്ടിട്ടല്ല, ഇങ്ങനെ കാണിച്ചിട്ടാണ്.
ഇവരിങ്ങനെയാണ് കാട്ടുന്നത്.
എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും ഈ സങ്കടം. വേണ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ ഒരു പൊട്ട് തരിഞ്ഞിപ്പോ എന്താ ചെയ്യുന്നു? പൂളക്കിഴങ്ങ് വെന്ത് അളിയാനായി.
ആ, ഒരു പൊട്ടുണ്ടാകും എന്താ, ഞാൻ നോക്കട്ടെ കേട്ടാ.
അപ്പൊ ഇങ്ങനെ ഒരു കളി. അപ്പൊ നിങ്ങളുടെ അവിടെ ഒന്നും കളിച്ചില്ലയോ?
അയ്യോ, നമ്മുടെ അവിടെ കളിച്ചില്ലേ പറയാനില്ല.
അല്ല, ചെറിയ ചെറിയ കുട്ടികളാണ് ബദനി വേണ്ടത്.
അതാണ് പറയുന്നത്. ഇവിടെ
ചെറിയ കുട്ടികളോ ഈ കണ്ണും വെച്ച് ഇങ്ങനെ നോക്കില്ലേ?
അതാണ് പറയുന്നത്.
അപ്പോഴാണ് ഈ പിള്ളേർ ഫോട്ടോ കൊടുക്കുന്നത്.
അത് എന്താ, അത് ഇവിടെ അങ്ങനെ ചെറിയ കുട്ടികൾ ഇല്ല,
ആ, ഇല്ലാലോ. ചെറിയ കുട്ടികൾ. ഇത് എന്റെ പച്ചപ്പിന്തുകളല്ലേ, പേരക്കുട്ടികള്.
കുഞ്ഞു മക്കൾ.
നല്ല രസമുണ്ടായിരുന്നു, രസമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണിച്ചിട്ട് ഈ വേഷക്കോപ്പ് കാണിച്ചപ്പോഴാണ് എന്റെ ആ ചന്തമൊക്കെ പോയത്.
പോട്ടെ, അത് ഒരു തമാശ
എന്താ പറയുന്നത്, ഇന്നേ വരെ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലും പോയിട്ടില്ല. നിങ്ങളുടെ അവിടെയാണ് ഇപ്പോ.
ഒരു പൊട്ട് മഞ്ഞ പൊടിക്കാണ്.
അരിയും പണ്ട് കാലത്താണ് ഈ പിന്നെ നാഴി അരി തരും, ഇടങ്ങാഴി അരി തരും പറഞ്ഞിട്ട് പോയത്.
ഇന്നത്തെ കാലത്തില്ലപ്പാ.
ആ, ഈ ഒരു കളിയാണ് ഇപ്പൊ എന്നെ ഇറക്കാൻ പറ്റത്തത്.
ഒരു പൊട്ട് മഞ്ഞ ഓ തര കേട്ടാ.
ഉണ്ടെങ്കിൽ
ഞാൻ നോക്കട്ടെ.
നോക്കി, നോക്കി, നോക്കി.
ഞാൻ നോക്കട്ടെ. ഇത് ഇന്നാ, പൂളക്കിഴങ്ങ് ചന്തമായിരിക്കും.
ആവൂ, ധാരാളമായി. ഭഗവാനെ, എന്താ പറയുന്നത്?
ഇതിനല്ലേ ഇപ്പൊ ഇത്ര നടക്കലൊക്കെ നീ നടന്നത് രണ്ട് മൂന്ന് മറിക്ക
ആ, രണ്ട് മൂന്ന് മാറിക്ക് കടയിൽ പോയതാണേ. അപ്പൊ കിട്ടിയില്ല. നിങ്ങളുടെ അവിടെ നിന്നാണ് ഇപ്പൊ ഉപകാരമായത്. അപ്പോളേ ഈ ഉപകാരത്തിനെ ആ പൂളക്കിഴങ്ങ് പുഴുക്കിയത് ഇത്തിരി കൊണ്ട് വരാട്ടോളെ ഇതിട്ടിട്ട്.
വാ, വാ, വാ.
സന്തോഷമായി. അതും കൊടുക്കട്ടെ പിള്ളേർക്ക്. പൂളക്കിഴങ്ങ് പുഴുക്കിയതൊക്കെ ഇന്ന് സ്കൂളും ഇല്ലാണ്ടിരിക്കുകയല്ലേ?
സ്കൂളും ഇല്ലാണ്ടിരിക്കുകയല്ലേ?
ഒക്കെ പെറുകയല്ലേ?
പിന്നെ
എന്തൊന്ന് തിന്നാൻ വാങ്ങിയാലും മതിയാകില്ല. അപ്പൊ എന്തായി, 2 കിലോ പൂളക്കിഴങ്ങ്, പൂളക്കിഴങ്ങൊക്കെ 60 റുപ്യ കൊടുത്തപ്പോ 2 കിലോ എന്ത് കിട്ടി.
തന്നെ.
അതിനി അങ്ങനെ പുഴുക്കി ഇങ്ങോട്ട് കൊടുത്താ കുട്ടികൾക്ക് കട്ടൻ കാപ്പിയും പൂളക്കിഴങ്ങും.
അതന്നെ.
ആ, അതന്നെ. അപ്പോ ഞാൻ പിന്നെ വരാ. സന്തോഷമായി. ഓ, കറിയിന് മഞ്ഞപ്പൊടി ഇരക്കണ്ട ഗതികൾ.